യാബേ, നിന്റെ ഒപ്പം കോയമ്പത്തൂർക്കൊന്ന് വരണോ?
ആ. എന്താ ഇത്ര അർജന്റായിട്ട് കോയമ്പത്തൂര്? എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
ഇപ്പൊ കുറച്ച് കരടി നെയ്യ് കിട്ടണം. അവിടെ നല്ല കരടി നെയ്യ് കിട്ടും അത്രേ. എൻ്റെ അഭിമാന പ്രശ്നമാണിത്.
കരടി നെയ്യാ? എന്തിനാ കരടി നെയ്യ്? എന്താണ് എനിക്ക് സുഖമില്ലാതായപ്പോ?
അതൊന്നും എനിക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്കിപ്പോൾ ഒരു മാസം കൊണ്ട് താടി വരണം. കരടി നെയ്യ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് താടി വരും അത്രേ. അനക്കും ഉപകാരമല്ലേ?
എന്തപ്പ ഉണ്ടായി കാര്യം പറയ്. ഞാനിപ്പോ ഈ സെക്കൻഡ് ഷോക്ക് തിയേറ്ററിൽ ആളിരിക്കണ മാതിരി നാല് താടി അടക്കണായിട്ട് കാലം കുറയല്ലോ, എനിക്ക് ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. എന്നിട്ടിപ്പോ എന്തിപ്പോ എന്റെ പ്രശ്നം?
ഞാനിപ്പോൾ അപമാനിതനായിട്ടാണ് കയറി വരുന്നത്. ചെക്കൻ വികൃതി കാട്ടിയപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എനിക്ക് താടില്ല അപ്പനെ പേടിയുള്ളൂ, ഞാൻ അപ്പനോട് പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആ ചെക്കൻ പറഞ്ഞ കേട്ടാ എന്താ അറിയോ, പക്ക അതിനവിടെ താടിന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ ഒരു ഒലക്കമ്പല ചെറി. ഇനിയിപ്പോ ഞാൻ ആ ഞാൻ മരിക്കോളാ ചെക്കനെ ചീത്ത അറിയാൻ പറ്റും. ചീത്ത പറയുമ്പോ എൻ്റെ താടിയുടെ ഓർമ്മയല്ലേ വരിക. എനിക്കിപ്പോ പോണം കോയമ്പത്തൂര്. ഉണ്ടായി വാ.